ഇവിടെ അടുത്തുള്ളൊരു ചേട്ടനാ വിളിച്ചു പറഞ്ഞ്, അതനുസരിച്ച് ഇവിടെ വരെ ആരും അകത്തോട്ട് കയറിയില്ല. കാരണം ഈ പുള്ളി ഇന്നലെ വിറ്റ്നസ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി കയറി ആദ്യം കണ്ടതാ. കണ്ടിട്ട് അപ്പം ആ ഓപ്പോസിറ്റ് വീട്ടിൽ അറിയിച്ച് അത് പ്രകാരമാണ് ആ ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് അവിടെ നിന്ന് ബാക്കി ഉദ്യോഗസ്ഥർ വന്ന് ബാക്കി ഇപ്പം ചെയ്യുന്നു.
അതെന്താന്ന് വല്ലതും അറിയാമോ സംഭവം
എന്താ ശരിക്കും
ഇവർ തർക്കമാണെന്ന നമുക്ക് അറിവ് തർക്കമാണെന്ന്, വേറെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
എന്താണെന്ന്?
ഇത് ഈ മരിച്ച ആളുടെ പേരെന്തുവാ?
മധു എന്നാ പേര്.
സ്ഥലം എന്ന് പറയാം ഇവിടെ കൊല്ലം കടപ്പാക്കടയാണ്.
ഇവിടെ കടപ്പാക്കട. കടപ്പാക്കട.
ഇപ്പം ഇദ്ദേഹം വൈഫ് കുടുംബമായിട്ടൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്?
പുള്ളി ലീഗലി ഡിവോഴ്സ്ഡ് ആണ്. മോളുണ്ട്. ആ,
മോളുമായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്?
മോൾ ഇവിടെ ഇല്ല. മോൾ ഓച്ചിറയിലാണ് കല്യാണം കഴിച്ച് താമസിക്കുന്നത്. പുള്ളി മാത്രമേ ഉള്ളൂ. ഇത് ഈ സ്ഥലം ഗാന്ധി ഭവന് ആ അമ്മ എഴുതി കൊടുത്തതാണ്.
ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഇവിടെ എപ്പോഴും
ആ, ഇതിപ്പം അവരിപ്പം 31-ന് മുന്നേ മാറി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് പ്രകാരം ഇന്ന് പോകാനായിട്ട് ഇരുന്നതാണെന്ന അറിവ്. അപ്പോൾ അതിന്
ഇവിടെ ഇതാണ് താമസം.
ആ രാത്രി കാലങ്ങളിൽ സ്ഥിരം ഇങ്ങനെ ഉണ്ട്.
ഒരു നാട്ടുകാരെ പരാതി ഇപ്പം ഇവിടുത്തെ കൗൺസിലറല്ലേ, ഏതെങ്കിലും പരാതി കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല?
ആ, അതെ അതെ. ഇടയ്ക്ക് ഇങ്ങനെ പരാതി വന്നപ്പോൾ ആ സമയത്ത് നമ്മൾ ഗാന്ധി ഭവനെ അറിയിക്കുകയാണ് ചെയ്തത്.
ഈ ഗാന്ധി ഭവന്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട്
ആ, അതെ അതെ. ഗാന്ധി ഭവൻ എഴുതി കൊടുത്തു, 7 വർഷം മുന്നേ എഴുതി കൊടുത്തു.
അത് അറിവ് എന്തിനുണ്ടോ കൂട്ടുകാരാണ് ചെയ്തതെന്നല്ലോ?
അങ്ങനെയൊന്നും നമുക്ക് ഇപ്പം അറിയത്തില്ല. ഇപ്പം അതിൻ്റെ ഇത് നടക്കുന്നതല്ലേ ഉള്ളൂ. ഇത് ചെയ്തതിന് ശേഷം ബാക്കി.
ഓക്കെ. ഈ കൂടുള്ള കൂട്ടുകാരൊക്കെ ഈ പരിസരത്തൊക്കെ ഉള്ളവർ തന്നെയാണ്.
ആ, നമ്മുടെ ഈ ഡിവിഷനല്ല, പുറത്ത് അങ്ങോട്ട് കിളിയല്ലൂർ ആ ഭാഗത്തൊക്കെ മാറിയുള്ള ആൾക്കാരാണെന്നാണ്.
ഈ പരിസരത്ത് പരാതി എന്ന് പറഞ്ഞാൽ എന്നും കൂടെ വെള്ളം അടിച്ച് ബഹളം എന്ന് തന്നെയാണ്.
ഈ അമ്മയുള്ള സമയത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ആ സമയത്തും നമ്മൾ ഈസ്റ്റിൽ അറിയിക്കുക, അങ്ങനെ അപ്രകാരം വന്ന് കൊണ്ടുപോകുന്നൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ കൂട്ടുകാരെല്ലാം ഇവിടെ പുള്ളി ഇപ്പം മരിച്ചിട്ട്, ആ അമ്മ മരിച്ചിട്ട് ഇപ്പം 2 മാസം മൂന്നാമത്തെ മാസം ആവുന്നേ ഉള്ളൂ. നവംബറിലാണ് മരിക്കുന്നത്. അതിനുശേഷം പുള്ളി മാത്രമാണ് ഇവിടെ ഉള്ളത്. ആ, അവരെ കൊണ്ടുപോയതായിട്ട് ഒരാളെ ഇന്ന് രാവിലെ വിറ്റ്നസ് സാക്ഷി അയാളെ രാവിലെ തന്നെ പോയി. അപ്പോൾ ആരാ? അല്ലല്ല, അതിനെപ്പറ്റി അറിയില്ല.